ശരി, നാരങ്ങ വെള്ളം പിഴിയാൻ പറ്റിയ നാരങ്ങ ഏതാ?
ഇതായിരിക്കുന്നു പച്ച ചെറുത്.
നാരങ്ങ വെള്ളം പിഴിയാൻ പറ്റിയ നാരങ്ങ വെള്ളം ഇപ്പൊ കുടിക്കാൻ, നാരങ്ങ വെള്ളം പിഴിഞ്ഞു കുടിക്കാൻ വേണ്ടിയിട്ടാ.
എടുത്തില്ല.
ഇതാ.
1.5 കിലോ മതി. എത്ര?
എനിക്കൊരു രണ്ട് നാരങ്ങ തരാവോ? വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാ.
ആ, ഓട്.
രണ്ടെണ്ണം.
10.
ഇതാണോ പഴുത്ത? ഇതാണോ വെള്ളം കുടിക്കുക?
ആ, ആ, ധൈര്യമായിട്ട് കൊണ്ടു.
ഇതാണോ നല്ലത്? പൈസ വേണ്ടേ?
പിന്നെ പൈസ ഇല്ലാതെ എങ്ങനെ ഇത് തരട്ടെ? 10 രൂപ.
അല്ല, എനിക്ക് രണ്ടെണ്ണം തന്നൂടെ? പൈസ പിന്നെ തന്നാ മതിയേ.
എൻ്റെ ദൈവമേ, അങ്ങനെ കൊടുക്കും.
രണ്ടെണ്ണം തരത്തില്ലേ?
ഇത് കായ് ചുമ്മാ ഒരു
ദാഹിക്കുന്നു അതല്ലേ?
കൊണ്ട് ഒരെണ്ണം കൂടി ആദ്യം ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം.
ഒരെണ്ണം തന്ന്. ഒരെണ്ണം മതിയോ? ഒരാ കുടിക്കാൻ ഒരെണ്ണം മതിയോ?
പകുതി മതി, പകുതി.
പകുതി മതി. പേരെന്തുവാ?
എൻ്റെ നവാസ്.
നവാസ് ചേട്ടൻ ഒന്ന് പരീക്ഷ.
ആ.
ചേട്ടൻ ഒരാളൊന്ന് പാവപ്പെട്ട ഒരാളൊന്ന് ചോദിച്ചാലും നാരങ്ങ കൊടുക്കുമെന്നറിയാം.
ആ, സംഭവം ഭയങ്കര സാധനം.
ആ, ദാണ്ട പയ്യൻ വീഡിയോ എടുത്ത്.
എന്നിട്ട് നീ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു.
ആ.
ഞാൻ രണ്ടെണ്ണം ചോദിച്ചു, ഒരെണ്ണം കൊടുത്തു. അതുപോലെ മനസ്സിൽ തോന്നുന്നു.